ഭക്തജനങ്ങൾ, ഈ ദിവ്യക്ഷേത്ര സന്നിധിയിൽ സഹസ്രദീപ സമർപ്പണം കഴിഞ്ഞ് നാമജപത്തോടുകൂടി നമ്മൾ ഭക്തർ ഒരുമിച്ചിരിക്കുകയാണ്. എല്ലാം അമ്മയിൽ സമർപ്പിച്ച്, എല്ലാം അമ്മ തന്നെയാണ് എന്ന് നമുക്കറിയാം. നമ്മൾ എന്ത് ചെയ്യണമെന്നും എങ്ങോട്ട് നീങ്ങണമെന്നും ഒക്കെ അമ്മ തീരുമാനിച്ചുറപ്പിച്ച് ആ അമ്മയുടെ ആഗ്രഹപ്രകാരം ചലിക്കാനുള്ള ശക്തി അത് മാത്രമേ നമുക്കുള്ളൂ എന്ന തിരിച്ചറിവിലാണ് അമ്മയ്ക്ക് സഹസ്രദീപ സമർപ്പണം നടത്തി നാമജപത്തോടുകൂടി നമ്മളിവിടെ നിൽക്കുന്നത്. ഒരു കാലത്ത് വളരെ വൈഭവത്തോടുകൂടി നിലനിന്നിരുന്ന ഒരു ക്ഷേത്രം. കാരണം അല്ലാതെ ഇത്രയൊന്നും ഭൂമി ഉണ്ടാവില്ല. മഞ്ഞുമലയുടെ അറ്റം കണ്ട അറ്റമല്ല, അതിൻ്റെ ഉള്ളിൽ അറിയാം വലിയ മലയുണ്ട് എന്നുള്ളത്. അതുപോലെ ഒരു ഇത്തിരി ഭൂമിയുടെ പുറകെ അമ്മയ്ക്കൊരു തിരി വെക്കാൻ, ഒരു പ്രതിഷ്ഠ നടത്താൻ ഒരു ഇത്തിരി ഭൂമി കിട്ടുമോ എന്ന മോഹവുമായി കേസിന് പോയപ്പോ പിന്നോട്ട് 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 നോക്കുമ്പോ അറിയണത് ആദ്യം ഒന്നിച്ചില്ലാനം ഏക്കറുടെ വഴക്ക്. ഒന്നിച്ചില്ലാനം ഏക്കറുടെ കേസുമായി പോയി രേഖകൾ ശേഖരിക്കുമ്പോൾ 2.47 നീക്കം ഭൂമിയുണ്ട്. 2.47-ന്റെ കേസുമായി പോകുമ്പോൾ സംഗതി അവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനേക്കാളൊക്കെ ഭൂമി ദേവിയുടേതായി അന്യാധീനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മോഹമല്ല, ആധികാരികമായ രേഖകൾ വെച്ചുകൊണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിലേക്കൊക്കെ വഴിവെച്ചത്? അവിടെയാണ് പറഞ്ഞ അമ്മയാണ് നമ്മെ നയിക്കുന്നത് എന്ന്. ആരാധ്യനായ ബാലേട്ടൻ വാർദ്ധക്യത്തിന്റെ അവശതകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ വേദിയിൽ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ആദരിക്കാൻ കഴിഞ്ഞത് എന്റെ സംഘടനാ പ്രവർത്തനത്തിനൊരു വലിയ വഴിക്കല്ലായാലും വലിയ അനുഗ്രഹമായി തന്നെ ഞാൻ കരുതുന്നു. കാരണം 90കളുടെ തുടക്കത്തിൽ ഇവിടെ ഒരു ക്ഷേത്രത്തിനെ പറ്റി അല്ലെങ്കിൽ ഇങ്ങനൊരു ക്ഷേത്രത്തിനെ വഴിവെക്കാൻ ദേവി തിരഞ്ഞെടുത്ത, ദേവിയുടെ അനുഗ്രഹം കൊടുത്ത ഭക്തനാണ് ബാലേട്ടൻ. സനാതനധർമ്മം എന്താണ് എന്നിപ്പോ വലിയ ചർച്ച നടക്കുകയാണ്. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ് തുള്ളുന്നുണ്ട്. എന്താണ് സനാതനധർമ്മം എന്നുള്ളതിനെ പറ്റിയിട്ട് ആ വാക്കിന്റെ അർത്ഥം പോലും അറിയാതെ വാളെടുത്ത എല്ലാവരും ഞാൻ വെളിച്ചപ്പാടാണ് എന്ന് പറഞ്ഞ് തുള്ളണുണ്ട്. സനാതനം എന്ന വാക്കിന് എന്നും മാറ്റമില്ലാത്തത്, എന്നും പുതുതുപോലുള്ളത്, ഒരിക്കലും നശിക്കാത്തത് എന്നൊക്കെ നമുക്ക് അർത്ഥം കൊടുക്കാം. അപ്പൊ ഈ ധർമ്മം സനാതനമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ബാലേട്ടന്റെ അനുഭവത്തിലൂടെ. ഇവിടെ ഈ ഒരു ക്ഷേത്രം ഏതോ കാലത്ത് അല്ലെ വളരെ വൈഭവത്തോടുകൂടി നിലനിന്നിരുന്ന് ഈ ഇരിക്കുന്നവരുടെയൊക്കെ പൂർവികർ, അതുമല്ലെങ്കിൽ ഇവിടെ നിന്ന് മറ്റെങ്ങോട്ടൊക്കെ ഓടിപ്പോയ ആളുകൾ ആയിരിക്കാം. അവരൊക്കെ ഭക്തിയാദരപൂർവ്വം നമസ്കരിച്ചിരുന്ന ഒരു ദേവി. ചരിത്രത്തിലെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെ, മറക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പൊറുക്കാനെങ്കിലും കഴിയണമേ എന്ന് ആഗ്രഹിക്കുന്ന ചില ചരിത്ര സംഭവങ്ങളിലൂടെ അരുതാത്ത എന്തൊക്കെയോ നടന്നു. ആ നടന്നതിന്റെ വെളിച്ചത്തിൽ ആ ക്ഷേത്രം നമുക്ക് അന്യമായി പോയി, നമുക്ക് നഷ്ടമായി പോയി. എല്ലാം അവിടെ കഴിയേണ്ടതായിരുന്നു, പക്ഷെ ഒന്നും അവിടെ കഴിയുന്നില്ല.
ഒന്നും അവിടെ കഴിയുന്നില്ല. അങ്ങനെ ഒരു ക്ഷേത്രവും നശിക്കാൻ പറ്റില്ല. അത് തന്നെയാ സനാതന ധർമ്മത്തിന്റെ പ്രത്യേകത. ഒരിക്കലും നശിക്കില്ല. നശിച്ചു എന്ന തോന്നലുണ്ടാകും, നശിച്ചു പോയ പോലെ തോന്നൊക്കെ ശരിയാണ്. പക്ഷെ എല്ലാം പൂർവാധികം ഭംഗിയോടുകൂടി തിരിച്ചു വരും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അനുഭവം. അല്ല എങ്കിൽ എങ്ങനെ ബാലേട്ടനിലേക്ക് ഇറങ്ങാൻ തോന്നി? അപ്പൊ ഇറങ്ങാൻ തോന്നിയതല്ല, ദേവി തോന്നിപ്പിച്ചതാണ്, ദേവി ഇറക്കിയതാണ് എന്നതാണ് വസ്തുത. അതങ്ങനെ കാലം കൈമാറി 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 ആരെങ്കിലുമൊക്കെ ഇതിന്റെ രേഖകൾ ശേഖരിച്ചുകൊണ്ട് കേസുമായൊക്കെ മുന്നോട്ട് പോകുന്നു. പൊതുവേ ഇതിനൊക്കെ മടിയുള്ളൊരു വിഭാഗമാണ് ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത്. പലപ്പോഴും അറയടച്ചിരുന്ന വിഷമത്തോട് പറയും, "ദേ അതൊക്കെ നമ്മുടെ അമ്പലത്തിന്റെ ഇരുന്നു കേട്ടോ." ചിലയിടത്തൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പണ്ട് കേമായ ഒരു അമ്പലം ഉണ്ടായിരുന്നു ഇത്രേ, ഇങ്ങനെ ഇത്രേ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പൂർവ എല്ലാം പാസ്റ്റ് ടെൻസിൽ പറഞ്ഞിട്ട് വളരെ വിഷമത്തോടു കൂടി അറയടച്ച് മാത്രം വിഷമിക്കുന്ന ഒരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. നമ്മളിനിപ്പോ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടാൽ ആർക്കെന്താ തോന്നുകയെന്ന് വെച്ചാൽ, ആർക്കെങ്കിലുമൊക്കെ വിഷമാവോ, ആരെങ്കിലുമൊക്കെ നമ്മുടെ ശത്രു ആവോ, ഇങ്ങനെയൊക്കെ ഭയന്ന് ഓ അതൊക്കെ ദേവി നോക്കിക്കോളും അല്ലെങ്കിൽ ദേവ നോക്കിക്കോളും, നമ്മൾ വേണ്ടല്ലോ എന്ന് വിചാരിച്ച് പൊതുവേ ഇറങ്ങാൻ മടി കാണിക്കുന്ന ഒരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. അവിടെ ഒരു ബാലേട്ടനിലൂടെ ദേവി നിങ്ങൾ അങ്ങനെ ഇരുന്നാൽ പറ്റില്ല, നിങ്ങൾ വെളിയിൽ വരണം, എനിക്ക് ഇനി അധികകാലം ഇവിടെ ചൈതന്യം മാത്രമായിട്ട് നിൽക്കാൻ പറ്റില്ല. ദേവിയുടെ ചൈതന്യം ഒരിക്കലും നശിക്കില്ല, അതൊരു ക്ഷേത്രത്തിന്റെ ഇല്ല. അത് തന്നെ പ്രത്യേകത. നമ്മളൊരു സംഘടിത മതമല്ല, മതത്തിന് വേണ്ടി ചാകാനോ കൊല്ലാനോ തയ്യാറുള്ളവരുമല്ല. മതം അത്ര വലിയൊരു വിഷയമല്ല നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ സ്വകാര്യതയാണ്. നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വകാര്യതയാണ്. നമ്മുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ ഒരുപക്ഷെ വിവാഹമോ മരണമോ ജനനമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾക്കുള്ള ചില ചിട്ടവട്ടങ്ങൾ, അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ സംബന്ധിച്ച് മതം ഒന്നുമല്ല ശരാശരി ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ സംഘടിതമായ ഒരു കാര്യത്തിന് വേണ്ടി ഒരു മുന്നേറ്റം നടത്താനൊന്നും അത്ര താല്പര്യമില്ല. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ അങ്ങനെയുള്ള സമൂഹത്തിന് പോലും ഈ ക്ഷേത്രങ്ങൾ, നഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ എത്ര പതിറ്റാണ്ട് കഴിഞ്ഞാലും നൂറ്റാണ്ട് കഴിഞ്ഞാലും വീണ്ടെടുത്തേ മതിയാകും. കാരണം അതാണ് സനാതന ധർമ്മത്തിന്റെ പ്രത്യേകത. ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തുന്നത്, പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ അറിയുന്നവർക്കറിയാം അല്ലേ? ഇവിടെ തൽക്കാലം ഉള്ളവർക്കൊക്കെ എന്താ വേണ്ടതൊക്കെ കൊടുത്തോളൂ കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് അവർ ചില കാര്യങ്ങളൊക്കെ ചോദിക്കും, അത് കൊടുത്തോളൂ കിട്ടുമോ എന്ന് പറഞ്ഞിട്ടല്ല ആ വിഗ്രഹത്തിലേക്ക് ചൈതന്യത്തെ പ്രവഹിപ്പിക്കുന്നത്. മറിച്ച് സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം എന്ന് പറഞ്ഞാൽ ലോകാവസാനം വരെ, സൂര്യചന്ദ്രന്മാരില്ലെങ്കിൽ ഈ ഭൂമിയൊന്നും ഇല്ലല്ലോ, സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം ഈ ഗ്രാമത്തിന്റെ ദേവതയായി വിരാജിക്കട്ടെ, അല്ലെങ്കിൽ ഈ ചൈതന്യം ഇവിടെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അതിലേക്ക് ജീവൻ പകരുന്നത്. ഒരു വിഗ്രഹത്തിലേക്ക് വെറുതെ കല്ലെടുത്ത് കുത്തി നാട്ടുകയല്ലല്ലോ നമ്മള്. ഒരു വിഗ്രഹത്തിലേക്ക് ചൈതന്യത്തെ വയ്ക്കുമ്പോൾ സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം അല്ലെങ്കിൽ ലോകാവസാനം വരെ അതിൽ നിന്ന് ചൈതന്യം പ്രസരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ആ പ്രതിഷ്ഠ നടത്തുന്നത്. ആ പ്രാർത്ഥന ഒരിക്കലും അത് ആ അർത്ഥമില്ലാതെ പോവില്ല. അത്തരമൊരു പ്രാർത്ഥന വ്യർത്ഥമായി പോവുകയുമില്ല. ആ പ്രാർത്ഥനയുടെ ബലമാണ് നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളും അവിടെ പ്രതിഷ്ഠിച്ചതോടുകൂടി തന്നെ ഭക്തരും ആ ഒരു സങ്കല്പത്തിലാണ് അതിനെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ ഒരു സ്ഥലം ഒരിക്കലും അന്യാധീനപ്പെട്ടു പോകില്ല. അത് എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും എത്ര തലമുറ കൈമാറിയാലും ഒരു ക്ഷേത്രം നിലനിന്നിടത്ത് ക്ഷേത്രം തിരിച്ചു വരും എന്നുള്ളത് നമ്മുടെയൊക്കെ അനുഭവങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തോട്ടശ്ശേരി അറയിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ഥലത്തിന്റെ പേരിന് വരെ നിദാനമായിരിക്കുന്ന അറക്കൽ ഭഗവതി. എല്ലാ റവന്യൂ രേഖകളിലും അറക്കൽ ഭഗവതി. ഒരിഞ്ച് സ്ഥലം അന്യന്റെ കയ്യേറാനുള്ള യാതൊരു താല്പര്യവും ഹൈന്ദവ സമൂഹത്തിനില്ല. ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തല്ലേ ഉള്ളത് തന്നെ നടത്തിക്കൊണ്ട് പോകാൻ പാടിയിട്ടുള്ള ഇല്ലാത്തതൊക്കെ വെട്ടിപ്പിടിച്ച് അങ്ങനൊരു താല്പര്യമുള്ള ജനതയല്ല നമ്മൾ. ഇനി ഉള്ളത് നമുക്ക് വേണ്ടാച്ചാലും ദേവി സമ്മതിക്കില്ല നമ്മൾ വൃത്തിയൊന്നുമില്ല. ഇപ്പൊ ദേവിനെ നമ്മളെ ഇതിലേക്ക് ഇറക്കിയത് ഞാനത് ഉണർന്നേ പറ്റൂ. ആ സ്ഥലം തിരിച്ചു വരണം. അവിടെ ആ അമ്പലം എങ്ങനെയാണോ മുൻപ് നിന്നിരുന്നത് അതേ രൂപത്തിലേക്ക് അത് വന്നേ മതിയാകുള്ളൂ. അപ്പോ അത് എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും അതിനുള്ള ഒരു ചൈതന്യം അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങണത്, ഒരാളിൽ കൂടി അല്ലെങ്കിൽ മറ്റൊരാളിൽ കൂടി ഇറങ്ങണത്. അന്യന്റെ ഒരിഞ്ച് സ്ഥലത്തിന് വേണ്ടി നമ്മൾ ആരും ഒരു തരത്തിലുള്ള കള്ളത്തരവും പറഞ്ഞ് ഇറങ്ങില്ല. കാരണം എല്ലാവർക്കും അങ്ങോട്ട് ദാനം കൊടുത്ത പരിചയം മാത്രമേ ഹൈന്ദവ സമൂഹത്തിനുള്ളൂ. അത് ആരാധനാലയം നിർമ്മിക്കാനാകാം, അത് വിദ്യാഭ്യാസ സ്ഥാപനം നിർമ്മിക്കാനാകാം, അത് വീടിരിക്കാൻ, എന്തിനാണെങ്കിലും കയ്യയച്ച് ദാനം ചെയ്ത ഒരു പാരമ്പര്യമേ ഹൈന്ദവ സമൂഹത്തിനുള്ളൂ. ഇവിടുത്തെ ഒട്ടുമിക്ക അങ്ങാടികളിലെയും പഴയ അങ്ങാടികളിലെയും ബസ് സ്റ്റാൻഡുകൾ, സർക്കാർ ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഇതര മത ആരാധനാലയങ്ങൾ, ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങി അതിൻ്റെയൊക്കെ നമ്മൾ അടിയാധാരം പരിശോധിച്ചാൽ, അതെങ്ങനെ കിട്ടിയെന്ന് പരിശോധിച്ചാൽ ഈ വിശാല മനസ്സുള്ള ഹൈന്ദവ സമൂഹം ദാനം ചെയ്തത് തന്നെയാണ്. ഇത് ഞങ്ങളുടെ അല്ല, ഇതിവിടെ വേണ്ട എന്ന് അവരൊരിക്കലും ചിന്തിച്ചിട്ടില്ല. എല്ലാ ആരാധനയും സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഏത് ദേവനെ എങ്ങനെ നമസ്കരിക്കാനും എല്ലാം ഒരേ ഈശ്വരനിലേക്ക്. എങ്ങനെയാണോ ആകാശത്തിൽ നിന്ന് വീഴുന്ന വെള്ളം പല അരുവികളിലൂടെയും തോട്ടിലൂടെയും നദിയിലൂടെയും ഒക്കെ ഒരു ലക്ഷ്യസ്ഥാനമായ കടലിൽ എത്തിച്ചേരുന്നത്, ഇതുപോലെ ഏത് ദേവനെ എങ്ങനെ ആരാധിച്ചാലും എല്ലാം ഒരേ ഈശ്വരന്റെ അടുത്ത് എത്തും. അതുകൊണ്ട് പല ഈശ്വരന്മാരില്ല, എല്ലാം പേര് പലതാകാം, പല രൂപത്തിൽ ആരാധിക്കുന്നുണ്ടാകാം, പക്ഷെ എത്തിച്ചേരുക ഒരിടത്താണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മറ്റൊരു ആരാധനാലയം വേണ്ട എന്നൊരു മനസ്സ് ഒരിക്കലും ഹൈന്ദവ സമൂഹത്തിനില്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ ദാനം കൊടുത്ത പാരമ്പര്യവും പരിചയവും മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ആ നമ്മൾ ആരുടെയും ഭൂമിയിലേക്ക് കയ്യേറില്ല. അന്യായമായൊരു നോട്ടം പോലും ആരാന്റെ ഭൂമിയിലേക്ക് നമ്മൾ കൊടുക്കില്ല. ഇവിടെ മുഴുവൻ റവന്യൂ രേഖകളും നമുക്കിപ്പോ LLB പഠിക്കണ്ട അല്ലേ, ഈ സർവേയെ പറ്റി ഒന്നും അറിയണ്ട, ഇതൊന്നും അറിയാത്തൊരു LP കുട്ടിക്ക് ഇവിടുത്തെ അമ്പലത്തിന്റെ അധികൃതർ ശേഖരിച്ചിട്ടുള്ള റവന്യൂ രേഖകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ അവിടെയാണ് നമുക്ക് സങ്കടം തോന്നുക. കൃത്യമായ എല്ലാ രേഖയും കയ്യിലുണ്ടായിട്ട് 35 കൊല്ലം ഈ കേസും കെട്ട് കക്ഷത്ത് വെച്ചിട്ട് നമുക്ക് നടക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ ദയനീയത എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നും രണ്ടുമല്ല, 35 കൊല്ലം. ഒരാളുടെ നല്ല ആയുസിന്റെ നല്ലൊരു ഭാഗം, ആരോഗ്യത്തോടുകൂടി യൗവനത്തോടുകൂടി ഇരിക്കുന്ന നല്ലൊരു പങ്ക് എന്ന് തന്നെ പറയാം. ഈ കേസും കൂട്ടമായിട്ട് നമ്മൾ നടക്കേണ്ടി വന്നു. എന്തിന്? അന്യന്റെ ഭൂമി കയ്യേറാനല്ല. അറക്കൽ ഭഗവതി ക്ഷേത്രം വക സ്ഥലം, അറക്കൽ ഭഗവതി ക്ഷേത്രക്കുളം, അറക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് കൃത്യമായി റവന്യൂ രേഖകളിൽ. അപ്പൊ ഒരുപക്ഷെ ആധാരം വായിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം അതിനകത്ത് ഏതാണ്ടൊരു ഭാഷയും മറ്റേ എന്താണ് പറയണ്ടേ വൈദ്യരെ കുറിപ്പടിമാരി ഒരു കയ്യക്ഷരം ആയതുകൊണ്ട് നമുക്ക് പലപ്പോഴും ആധാരം വായിച്ചാൽ ചുമ്മാ ചുണ്ണാമ്പൊന്നും മനസ്സിലാവില്ല, പഴയ ആധാരങ്ങളൊന്നും വായിച്ചാൽ. ഇതല്ല, വളരെ കൃത്യമായിട്ട്, വളരെ കൃത്യമായി വൈദ്യരെ കുറിപ്പടി ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും പോലെയല്ല, കൃത്യമായി അറക്കൽ ഭഗവതി ക്ഷേത്ര സ്ഥലം, ക്ഷേത്രക്കുളം, നീക്കഭൂമി എന്ന് കൃത്യമായി എഴുതിയൊരു രേഖയും വെച്ചിട്ട് ഒരു സമൂഹം കേസും കൂട്ടമായി കാശ് ചെലവഴിച്ച് 35 വർഷം കാശ് പോട്ടെ, തങ്ങളുടെ ദേവിയുടെ ക്ഷേത്രം വീണ്ടെടുക്കണമെന്ന് ആഗ്രഹിച്ച് 35 വർഷം അതുമായി നടക്കേണ്ടുന്ന ഗതികേട്, ആ ഗതികേട് ഈ നാട് അഡ്രസ് ചെയ്യും. കയ്യേറാൻ നടക്കണമെന്ന് മനസ്സിലാക്കാം, ഒരു വിഷമമില്ല. കാരണം എന്താ പറയുക, ആയാലൊരു വാക്ക് അല്ലേ, പണ്ടാരെ പറയില്ലേ, ആയാലൊരു വാക്ക്, അല്ല ആയാലൊരു പെണ്ണ പോയാലൊരു വാക്ക് എന്ന് പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ പോയാലൊരു തേങ്ങ ആയാലൊരു തെങ്ങ് എന്ന് പറഞ്ഞാൽ പോയാൽ പൊക്കോട്ടെ, കാരണം നമ്മളൊന്നുമല്ല, നമ്മുടെ ഒന്നുമല്ല, ആരാന്റെ സ്ഥലമാണ്, കിട്ടിയാ പോരട്ടെ എന്നുള്ള നിലയ്ക്ക് കേസും കെട്ടി ലക്ഷത്ത് വെച്ച് നടക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് നമ്മുടെ കയ്യിൽ എല്ലാ രേഖയുണ്ട്. ദേവിയുടെ ഭൂമി നമ്മുടെ ഭൂമിയല്ല, ഹിന്ദുവിന്റെ ഭൂമിയാണെന്ന് പറയുന്നില്ല, ഇവിടുത്തെ ഭക്തരുടെ ഭൂമിയാണെന്ന് പറയുന്നില്ല. ഭക്തർക്ക് ഭൂമിയില്ല, ഹിന്ദുവിന് ഭൂമിയില്ല. നിയമപ്രകാരം ഈ ഭൂമിക്ക് ഒരു ഉടമസ്ഥനെ ഉള്ളത് ദേവിയാണ്, മറ്റാരുമല്ല. ഈ നീക്ക ഭൂമിയുടെ ഉടമസ്ഥൻ മൂർത്തിയാണ്, മറ്റാരുമല്ല. ആ ക്ഷേത്രത്തിലെ മൂർത്തിയല്ലാതെ ഒരുപക്ഷെ ഈ അമ്പലം നിർമ്മിച്ചവരുണ്ടാകാം, ഇതിന്റെ ഊരാളന്മാരുണ്ടാകാം, നിർമ്മിച്ചവരുണ്ടാകാം, അവരുടെ പോലും അല്ലത്, അവരുടെ പോലുമല്ല, അത് ആ മൂർത്തിയുടേതാണ്. ഇത് ഇന്നോ ഇന്നലെ ഉള്ളതല്ല, സായിപ്പിന്റെ കാലത്ത് തൊട്ടേയുള്ള നിയമമാണ്. മൂർത്തി മൈനറുമാണ്, മൂർത്തിയുടെയാണ് ഭൂമി, മൂർത്തി മൈനറുമാണ്. അതായത് മൂർത്തിക്ക് പ്രായപൂർത്തിയായിട്ടില്ല. പ്രായപൂർത്തിയാകാത്ത ആളുകളുടെ സ്വത്ത് സംരക്ഷിക്കേണ്ടത് അവരുടെ രക്ഷിതാക്കളാണ്. അങ്ങനെയാണ് സാധാരണ പ്രായം അല്ലേ? അതുകൊണ്ട് തന്നെ ആ സ്വത്ത് നമുക്കിപ്പോ നമ്മുടെ മക്കളുടെ സ്വത്തായിരിക്കാം, നമുക്ക് വിൽക്കാൻ പറ്റില്ല, കൈമാറാൻ പറ്റില്ല, ദാനം ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. മൈനർ സ്വത്താണെങ്കിൽ അത് അതേപോലെ സംരക്ഷിച്ച് അവർ മേജർ ആകുന്നത് വരെ സംരക്ഷിച്ച് അവർക്കല്ലാതെ വേറൊരാൾക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ മൂർത്തി മൈനറാണ്.
അറയ്ക്കൽ ഭഗവതി നിയമപ്രകാരം മൈനറാണ്. ആ മൈനറുടെ സ്വത്ത് അതാരാണോ കൈകാര്യം ചെയ്തത് അവരത് സംരക്ഷിച്ച് ദേവിക്കല്ലാതെ മറ്റൊരാൾക്കും അത് കൊടുക്കാനോ കൈമാറാനോ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ആ ഭൂമി വീണ്ടെടുക്കുക എന്നുള്ളത് ഭക്തർ ദേവിയോടുള്ള ആരാധനയുടെ ഭാഗമാണ്.